വേനൽക്കാലത്ത് ചൂട് മാത്രമാണോ പ്രശ്നം? പലയിടത്തും കുടിവെള്ളക്ഷാമവും അതിരൂക്ഷമായി തുടരുകയാണ്. കക്കോടി വളപ്പിൽ കോളനിയിലെ ജനങ്ങൾക്ക് ഈ ഒരു കിണർ മാത്രമാണ് അതിനൊരു ആശ്വാസം. ഈ ഒരു ഒറ്റ കിണറിൽ നിന്നാണ് ഈ ചുറ്റുമുള്ള പതിനഞ്ച് വീട്ടിലെയും ആളുകൾ വെള്ളമെടുക്കുന്നത്. ഇതിപ്പോ എത്ര കൊല്ലായി ഈ കിണർ?
കിണറിപ്പോൾ പത്ത് നാൽപ്പത്തഞ്ച് ആ പത്തഞ്ച് കൊല്ലമായിരിക്കും.
പണ്ട് ഞങ്ങളൊക്കെ വന്ന സമയത്ത് ഇതൊന്നുമില്ല. അപ്പം ഈ വെള്ളം ഭയങ്കര എല്ലാവരും ഉപയോഗിക്കുമല്ലോ. അപ്പം അത് വറ്റും. വറ്റുമ്പോൾ അടി അടിയിലൊരു കിണർ ഇതുമാതിരി കുഴിച്ചിരിക്കുന്നു, മൂന്ന് റിങ്ങിട്ടിട്ട്. അപ്പം അതിൻ്റെ അകത്തൊരു ഇത്തിരി വെള്ളമൊക്കെ ഉണ്ടാകുമ്പോൾ അത് ഓരോരുത്തർ ചിലപ്പം പുലർച്ചക്ക് പാതിരക്ക് ഒക്കെ എണീച്ചിട്ട് എല്ലാവരും മുക്കി അരിച്ച് വെക്കും. ആ ആ വരുന്നതിനനുസരിച്ചിട്ടിങ്ങനെ മുക്കും. പുലർച്ചക്ക് പിന്നെ രണ്ടരക്ക് മൂന്ന് മണിക്കൊക്കെ എണീച്ചിട്ട് ആത്തേക്ക് മുക്കി എടുത്തേക്കും. എന്നിട്ട് അത് അരിച്ചിട്ട് ഞങ്ങൾ ഉപയോഗിക്കും. പിന്നെ വരുമ്പോൾ വരുമ്പോൾ എല്ലാവരും വട്ടത്തിൽ നിന്നിട്ട് മുക്കും. അപ്പം വെയിലും ഇല്ല ഒന്നുമില്ല, മുക്കും. വെയിലത്തായാലും മുക്കും, കിട്ടുന്ന വെള്ളമല്ലേ, അങ്ങനെ മുക്കും. കുടിക്കേണ്ട നമുക്ക് വേറൊരു വീട്ടിൽ പോയാൽ ഞങ്ങൾക്ക് പതിനഞ്ച് വീട്ടുകാർക്കൊന്നും വെള്ളം തരൂലല്ലോ. അപ്പോൾ ഇത് കഷ്ടപ്പെട്ട് എല്ലാവരും മുക്കും.
പഞ്ചായത്ത് വെള്ളം കൊടുക്കുന്നുണ്ട്, ജപ്പാൻ കുടിവെള്ള പദ്ധതിയുമുണ്ട്. എന്നാൽ ഇതിൻ്റെയൊക്കെ അവസ്ഥ അതിലും ദയനീയമാണ്. പഞ്ചായത്ത് കൊടുക്കുന്ന വെള്ളം കുടിക്കാൻ പറ്റില്ല, ജപ്പാൻ പൈപ്പിൽ നിന്ന് വെള്ളവും വരുന്നില്ല.
ഇതാണ് ഞങ്ങളെ പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന വെള്ളം. ഇത് ഞങ്ങൾ പുറമേ കാര്യത്തിന് മാത്രം ഉപയോഗിക്കാൻ എടുക്കുകയാണ്. കുടിവെള്ളമെന്ന് പറഞ്ഞിട്ട് തന്നതാണ്, പക്ഷേ കുടിക്കാനൊന്നും ഉപയോഗിക്കില്ല. പഞ്ചായത്തിൽ നിന്ന് തന്ന വെള്ളമാണ്. ഇപ്പോൾ ഒരു വൃത്തിയാക്കാനും പിടിക്കാനൊന്നും ആരുമില്ല. അപ്പം ഞങ്ങളിങ്ങനെ പോയി അടിക്കും അടിക്കും. പിന്നെ അതിന് പൈസയും കൊടുക്കണം. കുടിവെള്ള പദ്ധതി തന്നെയാണ്. അതാണോന്ന് വെച്ചാൽ അതാണ്.
ഇവിടെ ഈ പഞ്ചായത്തിന്റെ ഇതും പിന്നെ കിണറും അല്ലാതെ ഈ ജപ്പാൻ കുടിവെള്ള പദ്ധതിയും
വന്ന് എത്ര ഇത് പൈപ്പൊക്കെ വന്ന് വെച്ചിട്ടെന്നറിയോ? രണ്ട് മൂന്ന് വർഷമായി ഇതുവരെ വന്നിട്ടില്ല. വരും വരും എന്ന് പറയും. ഞങ്ങൾ അത് തന്നെ വന്നിട്ടുണ്ടെങ്കിൽ ഒരു ഉപകാരമായി വിചാരിച്ചു നിൽക്കുക. തെളിഞ്ഞ വെള്ളമല്ലേ, ഇതുപോലെ കലങ്ങിയതല്ലല്ലോ. ചിലത് പൈപ്പിട്ടന്നൊക്കെ ചില വീട്ടിലൊക്കെ എത്തിയിരുന്നു, ഇവിടെ അതുമില്ല.